എൻ്റെ പേര് ഡോക്ടർ ലിബി ജോൺ. ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് വരുവാണ്. അമ്മ മാതാവിനും തിരുകുമാരനും നന്ദി. ആക്ച്വലി ഞാൻ MBBS എടുത്തത് റഷ്യയിൽ നിന്നാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മൾ ആദ്യം FMG exam clear ചെയ്യണം. വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു പരീക്ഷയാണ്. ഞാൻ 2022 പാസ് ഔട്ടായത്. വീട്ടിൽ തന്നെ ഇരുന്ന് പഠിക്കുമായിരുന്നു, കോച്ചിങ് സെൻറ്ററിലൊന്നും പോയിട്ടില്ല. ആദ്യം ഞാൻ എൻ്റെ ബുദ്ധിയിൽ ആശ്രയിച്ചു, നന്നായിട്ട് പഠിച്ചാൽ പാസ്സാവാമല്ലോ എന്നാഗ്രഹിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞു പോയി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്ക് എന്ന് പറഞ്ഞു. എനിക്കപ്പം ആദ്യം ഉടമ്പടിയോട് വലിയ താല്പര്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞു, അമ്മ നന്നായിട്ട് പഠിച്ചാൽ മതിയല്ലോ, വേറെ ഞാൻ ദിവസം പള്ളിയിൽ പോകുന്നുണ്ട്, വേറെ ഉടമ്പടി ഇപ്പം എടുത്താൽ തന്നെ പാസ്സാവണം എന്നൊന്നുമില്ലല്ലോ എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. അങ്ങനെ ഞങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വാക്ക് തർക്കങ്ങൾ വരാറുണ്ട്. പക്ഷേ എക്സാം ഡിസംബർ 2022 ഞാൻ നന്നായിട്ടിരുന്ന് പഠിക്കുന്നുണ്ട്. പക്ഷേ ലാസ്റ്റ് ആയപ്പോൾ ഫുൾ നെഗറ്റീവ് തോട്ട്സ്. എന്നെക്കൊണ്ട് പറ്റുമോ, സാധിക്കുമോ, എന്തോ എന്നെക്കൊണ്ട് ഒട്ടും പറ്റാത്തൊരു ഫീലിംഗ് എനിക്ക് ലാസ്റ്റ് ആയപ്പോൾ വന്നു. പിന്നെ ഞാൻ വിചാരിച്ചു, അമ്മ നമുക്ക് കൃപാസനം വരെ ഒന്ന് പോയി പ്രാർത്ഥിക്കാം എന്നേ പറഞ്ഞോളൂ. അപ്പോഴും എനിക്ക് ഉടമ്പടി എടുക്കണം എന്നൊരു മെൻറ്റാലിറ്റി ഇല്ല. ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് മാതാവിൻ്റെ അടുത്തൊന്ന് പ്രാർത്ഥിച്ചിട്ട് പോവാം എന്നേ വന്നുള്ളൂ. ഇവിടെ വന്ന് മാതാവിനോട് കണ്ണീരോടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. പെട്ടെന്ന് എനിക്ക് തോന്നിപ്പോയി ഉടമ്പടി എടുക്കാമെന്ന്. അങ്ങനെ ഞാൻ പോയി മാതാവിൻ്റെ അടുത്തുനിന്ന് ഉടമ്പടി എടുത്തു. ഞാൻ സെപ്റ്റംബർ 2022 ഉടമ്പടി എടുക്കുന്നത്. ഒരു ഉടമ്പടി എടുത്ത് തിരിച്ച് വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് ആദ്യം മാതാവുണ്ടല്ലോ, ഇനി ആഞ്ഞിരുന്ന് പഠിക്കാം എന്നായി. അങ്ങനെ പതിമടങ്ങ് ശക്തിയോടെ ഇരുന്ന് പഠിച്ചു. പിന്നെ ഞാൻ എത്ര പഠിച്ചിട്ടും കവറാവുന്നില്ല ടോപ്പിക്ക്. ഡിസംബറിലാണ് പരീക്ഷ. പിന്നെ ഞാൻ മനസ്സിലൊന്ന് ആഗ്രഹിച്ചു, ഒന്നൊന്ന് മാറ്റി തന്നിരുന്നെങ്കിൽ, കുറച്ച് ദിവസം ഒന്ന് എക്സ്റ്റെൻഡ് ആക്കിയിരുന്നെങ്കിൽ എനിക്ക് കുറച്ചും കൂടി ഒന്ന് കവർ ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ മാതാവാണെങ്കിൽ ഭയങ്കര സംഭവമാണല്ലോ. അങ്ങനെ ഡിസംബറിൽ നടക്കാനുള്ള പരീക്ഷ ജാനുവരിയിലോട്ട് ഷിഫ്റ്റ് ചെയ്ത് തന്നു. ഞാൻ എൻ്റെ മാക്സിമം എഫേർട്ട് ഇട്ട് എനിക്ക് കിട്ടിയ ചാൻസാണ്, കളയരുതല്ലോ എന്ന് വിചാരിച്ചിട്ട് എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സാവണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം ഞാൻ എൻ്റെ മാക്സിമം എഫേർട്ട് ഇട്ട് പഠിച്ചു. എന്ന് രാവിലെ പള്ളിയിൽ പോകുമായിരുന്നു, കുമ്പസാരിക്കും, മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന പഠിക്കും. അങ്ങനെ മാതാവിനെ കൂടെ നിർത്തി ഞാൻ എൻ്റെ മാക്സിമം എഫേർട്ട് ഇട്ടു. രാവിലെ പ്രാർത്ഥനയൊക്കെ ആയിട്ട് എക്സാം ഹാളിലോട്ട് ചെന്നു. എക്സാം ഹാളിൽ നിന്ന് ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ മൊത്തം ബ്ലാങ്ക്, ഒന്നും എൻ്റെ കണ്ണിലോട്ട് വരുന്നില്ല, മനസ്സിലോട്ടും വരുന്നില്ല. അങ്ങനെ മൊത്തം ബ്ലാങ്കായിപ്പോയി. പിന്നെ ഞാൻ ഓരോ ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ച് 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 അങ്ങനെ ഓരോ ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്തു. എക്സാം കഴിഞ്ഞിറങ്ങി തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല, കിട്ടില്ല എന്ന് തോന്നുന്നു. പക്ഷെ എന്നാലും എൻ്റെ പ്രതീക്ഷ മാതാവിലായിരുന്നു. വെച്ചാൽ എൻ്റെ ബുദ്ധിക്ക് ഞാൻ പാസ്സാവില്ല, പക്ഷെ മാതാവ് സഹായിച്ചാൽ എനിക്ക് പാസ്സാവാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഒരു പ്രതീക്ഷയും നമുക്കറിയാലോ, ഒരു പരീക്ഷ കഴിഞ്ഞാൽ ഇനിയിപ്പോൾ കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ളൊരു മെൻറ്റാലിറ്റി എനിക്കുണ്ടായിരുന്നു. ഞാൻ ഐസിലൊരു കോച്ചിങ് സെൻ്ററൊക്കെ നോക്കി വെച്ചു, പറഞ്ഞില്ല വീട്ടിൽ, ഇങ്ങനെ കോച്ചിങ് സെൻ്ററൊക്കെ നോക്കി വെച്ചു. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് റിസൾട്ട് വന്നു. അത് പ്രതീക്ഷിക്കുന്ന സമയത്തൊന്നുമല്ല, അവർ നേരത്തെ ഇട്ടതാണ്. ഞാനൊരു പ്രാർത്ഥനയ്ക്ക് വേണ്ടി പൊയ്ക്കൊണ്ടിരിക്കുന്നതായിരുന്നു രാത്രി. അപ്പം ഫ്രണ്ട്സ് വിളിച്ചിട്ട് പറഞ്ഞു റിസൾട്ട് വന്നു. എനിക്ക് റിസൾട്ട് വന്നെന്ന് പറഞ്ഞപ്പോൾ തന്നെ ആദ്യം എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല, എന്തായാലും ഈ രാത്രിയൊക്കെ ആരെങ്കിലും റിസൾട്ട് റിലീസ് ചെയ്യുമോ എന്നായിരുന്നു എൻ്റെ മനസ്സിൽ. ഫേക്കായിരിക്കും. മാർക്ക് നോക്കിയപ്പോഴത്തേക്ക് ജസ്റ്റ് പാസ്സുമല്ല, നല്ല മാർക്ക്. അപ്പം ഞാൻ ഇതെൻ്റെ ആയിരിക്കില്ല. ഞാൻ കുറേ നേരം കൊണ്ട് എൻ്റെ തന്നെ ആണോ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് 4-3 ഫ്രണ്ട്സിനെ വിളിച്ചു. എന്നിട്ട് എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല, ഞാൻ തന്നെയാണെന്നുള്ളൊരു പ്രതീക്ഷ വന്നപ്പോഴത്തേക്ക് അങ്ങനെ മാതാവ് ചെറിയ അനുഗ്രഹമല്ല, അത് വലിയ അനുഗ്രഹം. എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹമായിപ്പോയി അത്. ഫസ്റ്റ് അറ്റംപ്റ്റ് പാസ്സാവെന്ന് പറഞ്ഞാൽ അത് വലിയൊരു അനുഗ്രഹം തന്നെയാണ്. അങ്ങനെ മാതാവ് ഈശോയും എനിക്കത് തന്ന് അനുഗ്രഹിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ ജീവിതത്തിലൊക്കെ വലിയ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞു, ഇനി ജീവിതം കുറച്ച് സുഖകരമായിരിക്കും എന്നൊക്കെ വിചാരിച്ചു പോയിക്കൊണ്ടിരുന്നപ്പോഴേ വിചാരിച്ചു. അപ്പോഴടുത്ത കഥ തുടങ്ങുന്നത്. അടുത്ത long process, house surgency period. House surgency പീരീഡിന് wait ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഞാൻ ഓക്കെ ഇനിയും ഇവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോഴത്തേക്ക് നിയമമൊക്കെ മാറി. ആദ്യം സാധാരണ പുറത്തു നിന്ന് MBBS ഇവിടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ ജനറൽ ഹോസ്പിറ്റലും മെഡിക്കൽ കോളേജിലും തൊട്ട് നമുക്ക് ഹൗസ് സർജൻസി ചെയ്യാം. പക്ഷേ ഞങ്ങളുടെ ഈ സമയമായപ്പോഴത്തേക്ക് അവർ പറഞ്ഞു മെഡിക്കൽ കോളേജിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. നല്ലതാണ്, പക്ഷേ നമ്മളിനി വീണ്ടും വെയിറ്റ് ചെയ്യേണ്ടി വരും. ഒരു ലോങ് പ്രോസസ്സാണ് വീണ്ടും. ഓൾറെഡി ഇപ്പോൾ എക്സാം ഇത്ര വെയിറ്റായി, ഇനി അതിനിടയിൽ ഈ ഹൗസ് റെൻസിനും കൂടി കയറി നമ്മൾ ഒരു വർഷത്തോളം വെയിറ്റ് ചെയ്യേണ്ടി വരുമെന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. അപ്പം എൻ്റെ ടൈമും കളയുമല്ലേ, വയസ്സും കൂടുമല്ലേ എന്നൊക്കെ ആലോചിച്ച് എന്നെ ടെൻഷൻ അടിച്ചിരിക്കുമായിരുന്നു. അങ്ങനെ ഇവിടെ വന്ന് രണ്ടാമത് വന്ന് പുതുക്കി, മാതാവിനോട് വന്ന് പുതുക്കി, വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു. തിരിച്ച് വീട്ടിലോട്ട് ചെന്നപ്പോഴത്തേക്ക് കുറച്ച് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ആ നിയമം അങ്ങ് മാറിക്കിട്ടി. അതായത് ജനറൽ ഹോസ്പിറ്റൽ അടച്ച് ജനറൽ ഹോസ്പിറ്റലൊക്കെ തുറക്കപ്പെട്ടു. എൻ്റെ മനസ്സിൽ അങ്ങനെ ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല ഞാൻ. എനിക്കൊരു ആഹ്ലാദം എന്ന് വെച്ചാൽ ഇതുപോലൊരു ആഹ്ലാദം എനിക്കുണ്ടായിരുന്നില്ല. അടച്ച ജനറൽ ഹോസ്പിറ്റൽ തുറക്കപ്പെട്ടു, അത് എനിക്കറിയാതെ എനിക്ക് വേണ്ടി ആയിരിക്കുന്നു, എനിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. അങ്ങനെ അതിൻ്റെ സന്തോഷത്തിൽ ഞാൻ അങ്ങനെ ഹൗസ് റെൻസി കയറി. അതും ഒരു അധികം നാൾ വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല സത്യം പറഞ്ഞാൽ. ഒരു 4 months wait ചെയ്ത് കയറി മനോഹരമായിട്ട് പൂർത്തിയാക്കി. പക്ഷേ ഇവിടുത്തെ പെർമനൻറ്റ് രജിസ്ട്രേഷൻ കിട്ടാൻ വേണ്ടിക്ക് വീണ്ടും ലോങ് പ്രോസസ്സ് ഉണ്ടെന്നറിയാം. അങ്ങനെ ഞാൻ വീണ്ടും മാതാവിനെ തന്നെ കൂട്ടുപിടിച്ചു. മാതാവിനോട് വന്ന് മൂന്നാമത് ഞാൻ പുതുക്കി. അങ്ങനെ മാതാവ് അതും എന്നെ അധികം വെയിറ്റ് ചെയ്യേണ്ടിയൊന്നും ഇട്ടിരുന്നില്ല. പെട്ടെന്ന് തന്നെ ഒരു മാസത്തിനുള്ളിൽ തന്നെ എനിക്ക് ആ പെർമനൻറ്റ് രജിസ്ട്രേഷനും മാതാവ് എനിക്ക് തന്ന് അനുഗ്രഹിച്ചു. ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി. എന്നും രാവിലെ പള്ളിയിൽ പോകുമായിരുന്നു, കുമ്പസാരിക്കും, മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന മുടങ്ങാതെ ചൊല്ലുമായിരുന്നു.
മാതാവിൻ്റെ മെഡൽ അത് ഞാൻ എവിടെ പോയാലും എൻ്റെ കൂടെ ഉണ്ടാവും. അതെനിക്കൊരു ശക്തിയാണ്. അത് അറിയില്ല, എനിക്ക് ഇമ്പോസിബിൾ. ഇപ്പം ഇവിടെ വന്ന് നിൽക്കാൻ തന്നെ എനിക്ക് ഭയങ്കര പേടിയാണ്, എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. അപ്പം ആ ഒരു എവിടെ നിന്നില്ലാത്തൊരു ശക്തി, ഇങ്ങനെ എത്ര ആൾക്കാരെ ഫേസ് ചെയ്ത് സംസാരിക്കണമെന്ന് എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പം ആ ഒരു ശക്തിയും ഇപ്പോഴും മാതാവിൻ്റെ കൂടെ ഉള്ളത് കൊണ്ടാണ് എനിക്കിങ്ങനെ സംസാരിക്കാൻ പറ്റുന്നതിന് എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ ഇവിടെ നിന്ന് പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പത്രം, കൃപാസനത്തിലെ പത്രം വാങ്ങിച്ച് ഞാൻ വിശ്വാസത്തോടെയും പ്രാർത്ഥനയോടെയും ആൾക്കാർക്ക് കൊടുക്കുമായിരുന്നു. എല്ലാത്തിനും അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി.
വിലാപങ്ങൾ 3:40-41 തിരുവചനങ്ങൾ. നമുക്ക് നമ്മുടെ വഴികൾ സൂക്ഷ്മമായി പരിശോധിക്കുകയും കർത്താവിങ്കിലേക്ക് തിരിയുകയും ചെയ്യാം. നമുക്ക് നമ്മുടെ ഹൃദയവും കരങ്ങളും സ്വർഗസ്ഥനായ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. ലിബി ജോൺ എന്ന ഈ മകൾ പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയ അനുഗ്രഹങ്ങളെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. വിദേശത്ത് വൈദ്യപഠനം പൂർത്തിയാക്കിയ മകൾ FMG പരീക്ഷ ആദ്യ അറ്റംപ്റ്റിൽ ജയിച്ചത്, ഹൗസ് സർജൻസി സമയം കളയാതെ ചെയ്യുവാനായിട്ട് അമ്മ മാതാവ് സഹായിച്ചത്, പെർമനൻ്റ് രജിസ്ട്രേഷൻ കിട്ടിയത്, ഈ മൂന്ന് കാര്യങ്ങളെയാണ് ഈ അൾത്താരയിൽ മകള് പങ്കുവെച്ചത്. അത് ഒറ്റ വാചകത്തിൽ അച്ഛൻ പറഞ്ഞെങ്കിലും എത്ര കണ്ട് അതിനകത്ത് മകൾ കടന്നുപോയ സംഘർഷങ്ങൾ, അത് പഠനം വിജയത്തിലെത്തിക്കുവാൻ സാധിക്കില്ലെന്ന് തിരിച്ചറിഞ്ഞ അവസരങ്ങൾ, പരീക്ഷ ഏറെ കടുകട്ടിയായി ഒന്നും ചെയ്യാനാവില്ലല്ലോ എന്ന് കരുതി അമ്മയെ മാത്രം കൂട്ടുപിടിച്ച ഓരോ ചോദ്യത്തിനും ഉത്തരമെഴുതിയ നിമിഷങ്ങൾ, ഒരു വർഷമെങ്കിലും ഹൗസ് സർജൻസിക്ക് കാത്തിരിക്കേണ്ടി വരുമെന്ന് തിരിച്ചറിയുമ്പോൾ അമ്മയുടെ അരികിൽ വന്ന ഉടമ്പടി പുതുക്കി തിരികെ വീട്ടിലെത്തി 2-3 ദിവസം കഴിയുമ്പോൾ ജനറൽ ഹോസ്പിറ്റൽ അതുവരെ ഇല്ല എന്ന് പറഞ്ഞിടത്ത് വീണ്ടും റീഓപ്പൺ ചെയ്ത് മക്കൾക്ക് അത് ഹൗസ് സർജൻസിക്കുള്ള അവസരം ഗവൺമെൻറ് പോളിസി മാറിക്കൊണ്ട് അനുവദിച്ച് കിട്ടിയതിൻ്റെ സന്തോഷം ഒക്കെ ഈ അൾത്താരയിൽ മകൾ പങ്കുവയ്ക്കുകയാണ്. പരിശുദ്ധമ്മയുടെ സന്നിധിയിൽ. അതുകൊണ്ട് ജോസഫ് അച്ഛൻ എപ്പോഴും പറയും, നിങ്ങൾ ചെറിയ കാര്യങ്ങളല്ല കൊടുക്കേണ്ടത്, വലിയ കാര്യങ്ങളാണ്. നടക്കില്ല എന്ന് ഉറപ്പുള്ളതൊക്കെയും പ്രത്യക്ഷീകരണ മാതാവിന് കൊടുത്ത് പ്രാർത്ഥിക്കുക. കാരണം അമ്മയുടെ ആവശ്യമാണ് പ്രത്യക്ഷീകരണം സഭയെക്കൊണ്ട് അംഗീകരിക്കുക, ലോകത്തിലതെന്നും ആദരിക്കുന്നതായി നിലനിർത്തുക. അതുകൊണ്ട് നമുക്ക് കൈവിട്ടു പോകുന്ന വിഷയങ്ങളൊക്കെയും അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ പിന്നീട് നമ്മൾ എടുക്കുന്ന ഉടമ്പടിയോട് വിശ്വസ്തത പുലർത്തുവാൻ തയ്യാറായാൽ അമ്മ മാതാവ് തിരുക്കുമാരൻ വഴി നമുക്കാവശ്യമുള്ളത് അസാധ്യമായത് സാധ്യമാക്കി തരും, സമയച്ചുരുക്കത്തിൽ അനുവദിച്ചു തരും, ജീവിതത്തിന് ശുഭകരമാകേണ്ടതൊക്കെയും ശുഭകരമാക്കി തരും, ഭാരപ്പെട്ടതൊക്കെയും ലഘുവാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതത്തെ സമാധാനത്തിൽ സംരക്ഷിക്കും. അതിൻ്റെ എല്ലാ കണ്ടൻസും ഈ മകളുടെ ഈ സാക്ഷ്യത്തെ നമ്മൾ കാണുന്നുണ്ട്. എല്ലാ ഭാരങ്ങളും അകറ്റിയ, എല്ലാ ആശങ്കകളും അകറ്റിയ, വിജയം നൽകിയ, സമയം ചുരുക്കിയ, അസാധ്യമെന്ന് കരുതിയത് നിസ്സാരമായി സുസാധ്യമാക്കി കൊടുത്ത അമ്മയുടെ വലിയ സംരക്ഷണത്തിന് ഈ മകൾ നന്ദി പറയുന്നു. നമ്മുടെ ജീവിതങ്ങളെ അതിൻ്റെ ഏതൊരു നിയോഗത്തെയും സംശയമില്ലാതെ പൂർണ്ണ ശരണത്തോടുകൂടി കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. വലിയ അനുഗ്രഹങ്ങൾ അമ്മയിലൂടെ നമുക്ക് പ്രാപിക്കാം. ഈ മകൾക്ക് ലഭിച്ച ഈ അനുഗ്രഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് അമ്മ മാതാവിനും തിരുക്കുമാരനും ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.